നിങ്ങൾ ചിമ്മിണി ഡാമിൽ വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? എന്നാൽ അവിടെ മാത്രം കണ്ടുവരാണ്ട് ചൊക്കന കൂടി കാണാൻ ശ്രമിക്കണം. റബ്ബർ പ്ലാന്റേഷൻസിന്റെ ഇടയിലൂടെയുള്ള ബൈക്ക് റൈഡ് അതൊരു പീസ്ഫുൾ യാത്രയാണ്. ചൊക്കന എന്ന് പറയുമ്പോൾ തന്നെ അവിടെയുള്ള ഹാങ്ങിങ് ബ്രിഡ്ജാണ് ഫേമസ്. പോണ വഴി റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ തന്നെ രണ്ട് ആട്ടുപാലങ്ങൾ നമുക്ക് കാണാം. പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ്, അതിക്രമിച്ചു കടന്നാൽ ഫൈൻ കിട്ടുമെന്നൊക്കെ ബോർഡൊക്കെ ഉണ്ട് അവിടെ. അത് കൂടാതെ കുറച്ച് ഉള്ളിലായിട്ടാണ് മെയിൻ ഹാങ്ങിങ് ബ്രിഡ്ജ് വരുന്നത്. അവിടേക്ക് ഞങ്ങൾ പോയില്ല. മഴക്കാലായിട്ട് നിങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്യണ്ടേ ഇവിടേക്ക് പോന്നോളൂ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ചൊക്കനയും ചിമ്മിണിയും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള One day trip വഴി നമ്മൾക്ക് കിട്ടുന്നത്. ദേ ഇത് റബ്ബർ കായാണ് ഗൈസ്. ഞങ്ങളിത് ആദ്യമായിട്ടാണ് കാണുന്നത്. നിലത്ത് നിറയെ വീണ് കിടപ്പുണ്ടായി. ഫസ്റ്റ് ടൈം കണ്ട എക്സൈറ്റ്മെന്റ് ആയിരുന്നു ഞങ്ങൾക്ക്. നട്ട് മുളയ്ക്കോന്ന് നോക്കാനായിട്ട് ഒരു കായ കയ്യിൽ കരുതിയിട്ടുണ്ട്. ചൊക്കനയിൽ നിന്ന് തിരിച്ച് കൊടകര വഴി തൃശ്ശൂർക്കാണ് വിട്ടത്. വടക്കുന്നാഥന്റെ മുന്നിൽ രാത്രി കാഴ്ചകളും കണ്ട് കുറച്ച് സമയം അവിടെ ഇരുന്നിട്ടൊക്കെയാ വീട്ടിലേക്ക് തിരിച്ചത്. പുതിയ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.